സ്വപ്നങ്ങളുടെ ചിറകിലേറി മാവേലിക്കര കണ്ടിയൂർ നീലമന വിഷ്ണുനിലയം CS Devayani ദേവി കാത്തിരിക്കുകയാണ് മെയ് 12 ദിനത്തിനായി. 62 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 12-ന് വൈകിട്ട് 6-ന് മാവേലിക്കര തമിഴ് ബ്രാഹ്മണ സമൂഹ മഠത്തിലെ അരങ്ങിൽ പൂതനാമോക്ഷം കഥകളിയിൽ ലളിത പൂതനയായി ഭാവം വിരിയിക്കാൻ.
കഥകളി നടനും പാട്ടുകാരനും മേളവിദ്വാനും കവിയുമായ എറണാകുളം പെരുമ്പാവൂർ പൂന്നയ ചന്ദ്രമന ഇല്ലത്ത് CG Sreedharan നമ്പൂതിരിയുടെയും മീനച്ചിൽ തേവണംകോട്ടില്ലത്ത് സാവിത്രി അന്തർജനത്തിന്റെയും മകളായി രോഹിണി നക്ഷത്രത്തിലാണു ദേവയാനി ജനിച്ചത്. അച്ഛനായിരുന്നു ഗുരു. കുചേലവൃത്തം കഥകളിയിൽ രുക്മിണി വേഷത്തിൽ അരങ്ങേറ്റം കുറിച്ചു. അച്ഛന്റെ നേതൃത്വത്തിലുള്ള ശ്രീഭൂതനാഥ വിലാസം കഥകളി യോഗത്തിലെ കലാകാരിയായി ഒട്ടേറെ വേദികളിൽ നിറഞ്ഞുനിന്നു. നളചരിതം, കിരാതം, ദുര്യോധനവധം, കീർമീരവധം, പൂതനാമോക്ഷം, കീചകവധം തുടങ്ങി വിവിധ ആട്ടക്കഥകളിൽ ഗുരു ചെങ്ങന്നൂർ ഹരിപ്പാട് രാമകൃഷ്ണൻ, കലാമണ്ഡലം കൃഷ്ണൻ നായർ തുടങ്ങിയ പ്രശസ്തരായ കലാകാരന്മാർക്കൊപ്പം വേഷമാടി. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂൾ കലോത്സവത്തിൽ കഥകളിയിൽ വേഷമിട്ടു. എട്ടാം ക്ലാസ്സിൽ പഠിക്കവേ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും പങ്കെടുത്തു. എട്ടാം ക്ലാസ് പഠനം പൂർത്തിയായതോടെ ഇനി കഥകളി അരങ്ങിലേക്ക് കുട്ടിയെ വിടണ്ട എന്ന ഇല്ലത്തെ തീരുമാനം ശിരസാ വഹിച്ചു. അരങ്ങിൽ തുടർന്നിരുന്നെങ്കിൽ ചവറ പാറുക്കുട്ടിയുടെ കീർത്തിക്കൊപ്പം സ്ഥാനം ലഭിക്കേണ്ടിയിരുന്ന കലാകാരി സ്കൂൾ പഠനത്തിനു ശേഷം ഹിന്ദി ഭൂഷൺ വിജയിച്ചു. 1967 നവംബർ 15-ന് അധ്യാപകനായ S Narayanan നമ്പൂതിരിയുടെ ഭാര്യയായി മാവേലിക്കരയിലെത്തി. കലയെ സ്നേഹിച്ചിരുന്ന ഭർത്താവിന്റെ പിന്തുണ ലഭിച്ചെങ്കിലും സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് എല്ലാ മോഹങ്ങളും മനസ്സിലൊതുക്കി കഴിയുമ്പോഴും മക്കൾക്കു മുന്നിൽ അടുക്കള അരങ്ങാക്കി. എറണാകുളം ജില്ലാ സ്കൂൾ കലോത്സവ വിജയിയായപ്പോൾ കഥകളി വേഷത്തിൽ അന്നത്തെ DEO VJ എബ്രഹാമിനൊപ്പം നിൽക്കുന്ന ചിത്രമായിരുന്നു അത് തന്റെ കഥകളി ജീവിതത്തിലെ അമൂല്യ സമ്പത്തായി ദേവയാനി സൂക്ഷിച്ച ഏക ചിത്രം. ഒരിക്കൽ കൂടി അമ്മയെ അരങ്ങിൽ എത്തിക്കണമെന്ന് മക്കളും മരുമക്കളും ഒരുപോലെ ആഗ്രഹിച്ചു.
പഠിച്ചതാണ്. അതൊക്കെ പഠിച്ചെങ്കിലും ജോലിക്ക് പോയി പറ്റിയില്ല. സാഹചര്യങ്ങളൊക്കെ വളരെ ഇതായിരുന്നു.
കഥകളി ഏതൊക്കെ വേഷങ്ങൾ
സാഹചര്യങ്ങളൊക്കെ വളരെ ഇതായിരുന്നു.
ഉം. ഉം.
വിവാഹം കഴിഞ്ഞിട്ട്.
എനിക്ക് ജോലി കിട്ടിയപ്പോൾ എനിക്കെന്തോ അസുഖമായിരുന്നു കൊച്ചായിരുന്നപ്പോൾ.
കഥ
അന്ന് അതുകൊണ്ടാണ് പോകാൻ.
ഉം. ഈ കഥകളിയിൽ അന്ന് ഈ പറഞ്ഞ പോലെ ഇപ്പൊ കുചേലവൃത്തത്തില് ഇത് രോഹിണിയായിട്ട് അല്ലയോ?
ആ.
അല്ല, രുക്മിണിയായിട്ട് വേഷം അണിഞ്ഞു.
ആ.
അതിനുശേഷം പിന്നെ എന്തൊക്കെ കഥകളി വേഷങ്ങൾ ചെയ്തു?
കിരാതത്തി കാട്ടാളത്തി, നളയത്തി ദമയന്തി,
കിരാതത്തിൽ കാട്ടാളത്തി.
ദുര്യോധനവത്തി പാഞ്ചാലി.
കുടുംബാംഗങ്ങളുടെ സ്നേഹപൂർണമായ നിർബന്ധത്തിനു വഴങ്ങി പ്രായത്തിന്റെ വിഷമതകൾക്ക് അവധി നൽകി പദങ്ങളും മുദ്രകളും രസഭാവങ്ങളും ദേവയാനി തിരിച്ചു പിടിക്കുകയാണ് വീണ്ടും അരങ്ങിലെത്താൻ. കഥകളിക്കൊപ്പം നാടകത്തിലും ദേവയാനി അഭിനയിച്ചിട്ടുണ്ട്. ആകാശവാണിയിൽ പലതവണ അക്ഷരശ്ലോകം അവതരിപ്പിച്ചു.
എന്റെ സ്മൃതിമഞ്ജരി എന്ന കവിതാ സമാഹാരവും കണ്ടിയൂർ മാഹാത്മ്യ കീർത്തനവും രചിച്ചിട്ടുണ്ട്. ഈശ്വരൻ എല്ലാം ഭംഗിയാക്കും. കണ്ണടയും മുൻപ് അഴിച്ചുവെച്ച വേഷമാടാൻ കഴിയുന്നതിനപ്പുറം വലിയ ഭാഗ്യം മറ്റെന്താണ് എന്ന് ചോദിക്കുമ്പോൾ ദേവയാനിയുടെ കണ്ണുകളിൽ നിറയുന്നത് മെയ് മാസത്തിലെ രണ്ടാം ഞായറിന്റെ സായന്തനത്തിൽ നാല് തലമുറയ്ക്ക് മുന്നിൽ വേഷമിടാൻ കഴിയുന്നതിന്റെ തിളക്കമാണ്. News bureau, Mavelikkara.